ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തോടെ എല്ലാ മതവിഭാഗങ്ങളെയും ഒപ്പം നിർത്തുവാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ബി ജെ പി നോട്ടമിട്ട് തുടങ്ങിയതോടെ മറുതന്ത്രങ്ങളുമായി സി പി എമ്മും രംഗത്തെത്തിക്കഴിഞ്ഞു. ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കുവാൻ നിയമിച്ച ജെ ബി കോശി കമ്മീഷൻ നടപ്പിലാക്കാനാണ് സർക്കാർ ഇപ്പോൾ നീക്കം. ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ട് ഉടൻ നടപ്പിലാക്കുമെന്ന് മന്ത്രി അബ്ദുൾ റഹ്മാൻ വ്യക്തമാക്കി. സംസ്ഥാനതല ന്യൂനപക്ഷ ദിനാചരണം തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലെ ശുപാർശകൾ വിവിധ വകുപ്പുകൾ പഠിക്കുകയും ഇവ നല്ല രീതിയിൽ നടപ്പാക്കുന്നതിനുള്ള അവസാനഘട്ട പരിശ്രമത്തിലുമാണ് സർക്കാർ ഇപ്പോൾ ഉള്ളത്. റിപ്പോർട്ട് നടപ്പാക്കുന്നതിന് സർക്കാർ ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ മത ന്യൂനപക്ഷ വിഭാഗങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പാലോളി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയതുപോലെ തന്നെ J B Koshy commission report നടപ്പാക്കാനാണ് തങ്ങളുടെ തീരുമാനമെന്നും മന്ത്രി അറിയിച്ചു. അടുത്ത ആഴ്ചയുടെ മുഴുവൻ വകുപ്പുകളിൽ നിന്നുമുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിച്ചതിന് ശേഷം ഇവ പരിശോധിക്കുന്നതിനുള്ള യോഗം വിളിച്ചു ചേർക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഒന്നായി കണ്ടുകൊണ്ട് ഇവ പരിഹരിക്കുന്നതിനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതോടെ ന്യൂനപക്ഷത്തോടുള്ള സർക്കാരിന്റെ ഏറ്റവും വലിയ കരുതൽ ഉദാഹരണമായി ഇത് മാറുമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. അതേസമയം തങ്ങൾ നടത്തിയ കേരളം ഇതുവരെ കണ്ട അതിജീവന യാത്രയുടെ ഫലമാണ് സർക്കാരിന്റെ പുതിയ തീരുമാനമെന്ന് കത്തോലിക്ക കോൺഗ്രസ് അഭിപ്രായപ്പെട്ടു. കേരള നവോത്ഥാനത്തിന് നാന്ദി കുറിച്ച ക്രൈസ്തവ സമൂഹത്തിന് അർഹതപ്പെട്ട അവകാശമാണ് J B Koshy commission report നടപ്പിലാക്കൽ. കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വത്തിൽ നടന്ന അതിജീവന യാത്രയുടെ മുഖ്യ ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ആളിക്കത്തിയ പ്രതിഷേധത്തിനൊടുവിലാണെങ്കിലും justice J B Koshy commission report നടപ്പിലാക്കുമെന്ന ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവനയെ തങ്ങൾ സ്വാഗതം ചെയ്യുന്നു. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുവാൻ സർക്കാർ തയ്യാറാവണം. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുവാൻ ഭരണനയങ്ങളിലുള്ള മാറ്റത്തിനും പ്രത്യേക ബഡ്ജറ്റ് വകയിരുത്തലിനും സർക്കാർ തയ്യാറാവണം. ഏകജാലക സംവിധാനത്തിലൂടെ അതിവേഗ നടപ്പിലാക്കൽ രീതി പദ്ധതികൾ നടപ്പിലാക്കാൻ അവലംബിക്കണം. റിപ്പോർട്ട് നടപ്പിലാക്കുമെന്ന പ്രസ്താവന ഭംഗിവാക്കായി മാറിയാൽ അത് നടപ്പിലാക്കുന്നതുവരെ പ്രതിഷേധാഗ്നികൾ സർക്കാർ കാണേണ്ടി വരുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി.